ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത് വളരെ അപകടകാരിയായ ഒരു അസുഖമാണ്. ഈ ലോകത്തിൽ മനുഷ്യർ മരിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം സ്ട്രോക്കാണ്. ആദ്യത്തെ കാരണം ഹാർട്ട് അറ്റാക്കാണ്. ഒരു 10 പേർക്ക് സ്ട്രോക്ക് വരികയാണെങ്കിൽ ഒരു 3 പേരും മരിച്ചു പോവുകയാണ്. ആദ്യത്തെ ഒരു മാസത്തിൽ തന്നെ മരിച്ചു പോകും. പിന്നെ ഉള്ള 7 പേരിൽ 4 പേര് മിക്കവാറും കിടപ്പ് രോഗികളായി പോവുകയാണ്. അതായത് പരസഹായമില്ലാതെ ഡെയിലി ആക്ടിവിറ്റീസ് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏണിംഗ് മെമ്പറിനായിരിക്കും സ്ട്രോക്ക് വരുന്നത്, ആ ആൾ കിടപ്പിലായി. ഇനി ഈ കിടപ്പിൽ ആളായാലും പരസഹായം ആവശ്യമുള്ളതുകൊണ്ട് വേറെ ഒരാൾ കൂടെ കൂടെ ഇരുന്ന് ഈ രോഗിയെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ രോഗി ആ കുടുംബത്തിനൊരു ബേർഡനായി മാറുകയാണ്. കുടുംബത്തിന് മാത്രമല്ല രാജ്യത്തിന് ഒരു ഭാരമായിട്ട് മാറുകയാണ്. ഇനിയുള്ള 3 പേരാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടുന്നത്. അവർക്ക് കൂടെ അവിടുത്തെ ചോദിച്ചിരുന്നാൽ ഒരു കൈയിനോ കാലിനോ ഒക്കെ ചെറിയൊരു ബലക്ഷയം ഉണ്ടെന്ന് പറയാം. അവർക്ക് പഴയ രീതിയിൽ ജോലി ചെയ്യാനോ ഒക്കെ സാധിക്കും. രക്ഷപ്പെട്ട് വരുന്ന ഈ 7 പേര് പിടിക്കാനായിട്ട് 3 ദുർഭൂതങ്ങൾ എന്ന് പറയാം, ദുർഭൂതങ്ങൾ ഇരിക്കുകയാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് പിന്നെയും സ്ട്രോക്ക് വരാം. ഒരിക്കൽ സ്ട്രോക്ക് വരുന്ന ആളിന് പിന്നെയും സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ മറവി രോഗം, അതായത് ഡിമെൻഷ്യ. സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള ഡിമെൻഷ്യ, അതായത് വാസ്കുലാർ ഡിമെൻഷ്യ. ഈ വാസ്കുലാർ ഡിമെൻഷ്യ ഇന്ത്യയിൽ വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത്തെ കോംപ്ലിക്കേഷനാണ് അപസ്മാരം. പ്രായം ചെന്നവരിൽ വരുന്ന അപസ്മാരത്തിൻ്റെ പ്രധാന കാരണം ഈ സ്ട്രോക്കാണ്. അപ്പോൾ സ്ട്രോക്ക് വന്നാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ അംഗവൈകല്യം, അത് കഴിഞ്ഞിട്ട് മറവി രോഗം, അപസ്മാരം, പിന്നെയും പിന്നെയും സ്ട്രോക്ക് വരാനുള്ള സാധ്യത, ഇങ്ങനെ പല വിഷയങ്ങളുള്ളതുകൊണ്ട് ഇത്രയും മാരകമായിട്ടുള്ളൊരു അസുഖത്തിന് ജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. ഇനി ഇത്രയും തീവ്രമായ ഈ അസുഖത്തിന് എപ്പോഴെങ്കിലും വരുന്ന ഒരു അസുഖമാണെങ്കിൽ, ഇപ്പോൾ ലക്ഷത്തിൽ ഒരാളിനോ ആയിരത്തിന് ഒരാളിനോ വന്നിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 4 പേരിൽ ഒരാളിന് ഈ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനു മുമ്പേ 6 പേരിൽ ഒരാളിനായിരുന്നു 10 വർഷത്തിന് മുമ്പേ. ഇപ്പോൾ അത് 4 പേരിൽ ഒരാളിന് സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിന് ചില സിൽവർ ലൈനിങ്സ് ഉണ്ട്, അതായത് ആശാവഹങ്ങളായ 1-2 കാര്യങ്ങൾ. ഒന്നാമത്, സ്ട്രോക്ക് എന്ന് പറയുന്നത് പ്രിവെൻറ്റബിളാണ്. സ്ട്രോക്കിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റും. രണ്ടാമതായിട്ട് സ്ട്രോക്കിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രിവെൻറ്റബിൾ ആൻഡ് ട്രീറ്റബിൾ ഡിസീസാണ്. പക്ഷേ ഇതിനെല്ലാം നിങ്ങളുടെ കയ്യിലാണ് കൂടുതൽ ഇതിൻ്റെ ബാധ്യത. അപ്പോൾ ഈ സ്ട്രോക്ക് തടയാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. സ്ട്രോക്ക് എന്ന് പറയുന്നത് ജീവിതശൈലീ രോഗങ്ങൾ, അതായത് hypertension, high BP, diabetes, പൊണ്ണത്തടി, ഹൈ കൊളസ്ട്രോൾ, ഇതിൻ്റെയൊക്കെ ഒരു ഫൈനൽ എൻഡാണ്, ഒരു എൻഡ് റിസൾട്ടാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ രോഗങ്ങൾ നേരത്തെ കണ്ടറിഞ്ഞ് അതിന് ഒപ്റ്റിമൽ ട്രീറ്റ്മെൻറ്റ്, കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല കൺട്രോൾ വച്ചിരിക്കുകയാണെങ്കിൽ ഒരളവ് വരെ സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ പുകവലി അവോയ്ഡ് ചെയ്യുക, അമിത മദ്യപാനം അവോയ്ഡ് ചെയ്യുക. പുകവലിയും അമിത മദ്യപാനവും സ്ട്രോക്കിന് കാരണമായേക്കാം. ദിവസവും കുറച്ച് വ്യായാമം ചെയ്യുക. നടത്തമായിരിക്കും ബെസ്റ്റ്. ഡെയിലി അരമണിക്കൂറെങ്കിലും നടക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നടക്കുക. പിന്നെ ഹൃദ്രോഗമുണ്ടെങ്കിൽ വളരെ വേഗം അതിനെ കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഹൃദയമിടിപ്പിൻ്റെ അസുഖങ്ങൾ, വാൽവിൻ്റെ അസുഖങ്ങളെല്ലാം സ്ട്രോക്കിന് കാരണമായേക്കും. കൂടുതൽ റിലാക്സേഷൻ, ആളിന് ടെൻഷൻ നിറഞ്ഞ ജീവിതമാണല്ലോ നമ്മളത്. ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി റിലാക്സേഷൻ ടെക്നിക്സൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. യോഗ, ധ്യാനം എന്നൊക്കെ. പിന്നെ ഫാമിലിയായിട്ട് ധാരാളം സമയം സ്പെൻഡ് ചെയ്യുക, അപ്പോൾ നമ്മൾ കാമാവും. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് 90% സ്ട്രോക്കിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അടുത്തതായി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഒരു കാലത്ത് ഇതിന് വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഉണ്ട്. ഈ ട്രീറ്റ്മെൻറ്റിലും സാധാരണ ആൾക്കാരുടെ, അതായത് രോഗിയുടെ ബന്ധുക്കളുടെ, അവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ റോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്ട്രോക്ക് തുടങ്ങിയ ഉടനെ ആ നിമിഷം തൊട്ട് ഓരോ മിനിറ്റിലും 2 മില്യൺ ന്യൂറോൺസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രോക്ക് വന്ന ഉടനെ ആശുപത്രിയിൽ എത്തിക്കാൻ എന്തൊക്കെ ചെയ്യണമോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് ഈ സ്ട്രോക്കിനെ നിങ്ങൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം. സാധാരണ നമുക്ക് ഒരു അസുഖം വന്നിരുന്നാൽ സാധാരണ നമ്മൾ അടുത്ത ആശുപത്രി പോവുക, ആശുപത്രി പോയി ഡോക്ടറെ കാണും, ഡോക്ടർ കുറേ ടെസ്റ്റൊക്കെ ചെയ്യും. അതിനുശേഷം നിങ്ങളടുത്ത് പറയും നിങ്ങൾക്ക് ഈ അസുഖമുണ്ടെന്ന്, അതായത് ഇപ്പോൾ ന്യൂമോണിയ ഉണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അടുത്ത് പോയി ചോദിച്ച് എന്താണെന്നുള്ളത് ചോദിക്കാനുള്ള സമയമില്ല. കാര്യം millions of neurons are die, അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആദ്യത്തെ സ്റ്റെപ്പ് ഡയഗ്നോസ് ചെയ്യുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കണം. ഈ സ്ട്രോക്ക് ഞാൻ ഡയഗ്നോസ് ചെയ്യുന്നത് വലിയ കാര്യമല്ലേ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ ഡയഗ്നോസ് ചെയ്യുന്ന രോഗങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നാൽ നിങ്ങൾ തന്നെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. ആരെങ്കിലും നെഞ്ചിൽ കൈവച്ച് വേദനയുണ്ട് എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് എന്ന് വിചാരിക്കുന്നു, ഉടനെ പേഷ്യൻറ്റിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അപ്പം അവിടെ ചെന്നതിന് ശേഷം ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് അല്ലായിരിക്കും, പക്ഷെ നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് എന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ സ്ട്രോക്കിനും, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സ്ട്രോക്കിന് വേദനയില്ല. അപ്പോൾ സ്ട്രോക്കിന് വളരെ സബ്റ്റിലായിട്ട് ചെറിയ സൈൻസാണുള്ളത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ പറയാം. ഈ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അറിയാമെന്നുള്ളവർ അറിയാത്തവരെ പഠിപ്പിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ സ്കൂളിൽ, കോളേജസിലെല്ലാം ഈ സ്ട്രോക്കിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം.
സ്ട്രോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഒരു ടെസ്റ്റുണ്ട്. അതിനേക്കാൾ ഫാസ്റ്റ് ടെസ്റ്റ് എന്ന് പറയും. അതിൽ ആദ്യത്തെ ലെറ്റർ എഫ് മീനിങ് മുഖമെന്നാണ്. അപ്പോൾ ഒരു പേഷ്യൻറ്റിന്, ഒരാളിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കിയിരുന്നാൽ മുഖത്തിലൊരു കോണൽ കാണാം, ഒരു വശം കോണിപ്പോകുന്നത് കാണാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള സംശയമുള്ള ആളടുത്ത് ഒന്ന് ചിരിക്കാനോ പല്ല് കാണിക്കാനോ പറയുക, അപ്പോൾ ഒരു വശം മാത്രം അങ്ങനെ കോണിപ്പോകുന്നത് കാണാം. അതങ്ങനെ വരികയാണെങ്കിൽ ആ പേഷ്യൻറ്റിന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞു, ഉടനെ ആശുപത്രിയിൽ പോവുക. രണ്ടാമതായിട്ട് നോക്കുക, ലെറ്റർ എ ആണ്. എ എന്ന് വെച്ചിരുന്നാൽ ആം, അതായത് ഹാൻഡ്, ഒരു ഭാഗം, ഒരു കൈ എടുക്കാൻ പറ്റാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ വിഷമമുള്ള ഒരാളുടെ അടുത്ത് കൈ രണ്ടും ഫ്രണ്ടിലോട്ട് നീട്ടാൻ പറയുക. നീട്ടുമ്പോൾ ഒരു കൈ അറിയാതെ താഴോട്ട് പോവുകയാണ്, താഴോട്ട് വീഴുന്നു പോവുകയാണെങ്കിൽ അത് സ്ട്രോക്കാണ്, ഉടനെ ആശുപത്രി കൊണ്ടുപോവുക. മൂന്നാമത്തെ ലെറ്റർ ആണ് എസ്. എസ് എന്ന് പറഞ്ഞിരുന്നാൽ സംസാരത്തിന്, സ്പീച്ച്. ആ പേഷ്യൻ്റ് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നും സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇല്ല നിങ്ങൾ പറയുന്നവർക്ക് മനസ്സിലാകാതിരിക്കുന്നോ, അങ്ങനെ ഒരു അവ്യക്തത ഉണ്ടെങ്കിൽ അത് സ്ട്രോക്ക് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. നാലാമത്തെ ലെറ്റർ ടി. ടി എന്ന് പറഞ്ഞാൽ സമയം. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടാൽ, മുഖം കോണുകയോ കൈ താഴോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നത് കാണുകയോ സംസാരത്തിന് വ്യത്യാസം വന്നാലോ ഉടനെ പിന്നെ സമയമാണ് ഇമ്പോർട്ടൻറ്റ്, ഉടനെ ആശുപത്രിയിൽ പോവുക. ഏത് ആശുപത്രിയിലാണ് പോകേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ആ സ്ട്രോക്ക് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഏത് ആശുപത്രിയിൽ പോകാം, ആ ആശുപത്രിയാണോ നല്ലത്, ഇതാണോ നല്ലത് എന്നൊക്കെ ആലോചിച്ച് സമയം കളയാതെ ഈ സ്ട്രോക്ക് സജ്ജമായ സ്ട്രോക്കിനുള്ള ട്രീറ്റ്മെൻറ്റ് എവിടെയാണ് ഉള്ളത് എന്ന് നേരത്തെ അറിഞ്ഞു വയ്ക്കുക. ആ ആശുപത്രിയിൽ ഉടനെ പോവുക. ഇനി ആശുപത്രിയിൽ എത്തിയിരുന്നാൽ ഡോക്ടർ ചില ചികിത്സാ രീതികൾ പറഞ്ഞു തരും. അതൊക്കെ നിങ്ങൾ നേരത്തെ അറിഞ്ഞു വയ്ക്കുക. അവിടെ വെച്ച് അത് വേണോ വേണ്ടയോ എന്നൊക്കെ സംസാരിക്കുന്നതിനേക്കാളും അതിൻ്റെ ചികിത്സകൾ എന്താണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഒരു ക്ലോട്ട് അലിയിച്ച് കളയാനുള്ളൊരു മരുന്നാണ്. അത് ആ ഇഞ്ചക്ഷൻ ഒരു 3 മണിക്കൂറിനകത്ത് കൊടുക്കണം. ഇനി ലേറ്റായി പോയാൽ 4.5 മണിക്കൂറിനകത്ത് വെച്ചെങ്കിലും കൊടുക്കണം. അപ്പോൾ ആ ഇഞ്ചക്ഷനെ പറ്റി ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾക്കിപ്പോഴേ അറിയാമെങ്കിൽ ഉടനെ ഡിസിഷൻ എടുക്കാൻ പറ്റും, കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇനി ഈ ഇഞ്ചക്ഷൻ നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ കൊടുക്കാൻ പറ്റത്തില്ല. അതിന് ചില ടെസ്റ്റുകളും CT സ്കാനും ഒക്കെ എടുത്തതിന് ശേഷമേ ഈ രോഗിക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് 4.5 മണിക്കൂറിനകത്ത് എത്തി ഇഞ്ചക്ഷൻ കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല. വളരെ നേരത്തെ എത്തിയിരുന്നാൽ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയും. ചിലപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം, ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ രോഗി ഈ ഇഞ്ചക്ഷന് എലിജിബിൾ അല്ലായിരിക്കാം.
ശരി, എലിജിബിൾ ആയിട്ടുള്ളൊരു പേഷ്യൻറ്റിന് ഇങ്ങനെ ഇഞ്ചക്ഷൻ ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞ ഉടനെ അത് നിങ്ങൾ വേണോ വേണ്ടെന്ന് ഉടനെ തീരുമാനിക്കുക. അല്ലാതെ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഫോൺ ചെയ്യണം, ഇല്ല ആരെങ്കിലുമൊക്കെ അബ്രോഡുണ്ട് അവരുടെ അടുത്ത് ഫോൺ ചെയ്ത് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മില്യൺസ് ഓഫ് ന്യൂറോൺസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഡിസിഷൻ വേഗം എടുക്കുക. പിന്നെ വേറെ കാര്യം ഈ ഇഞ്ചക്ഷൻ്റെ കണക്ഷനിൽ പറയാനുള്ളത്, ഈ ഇഞ്ചക്ഷൻ കോസ്റ്റ്ലി ആയിട്ടൊരു ഇഞ്ചക്ഷനാണ്. നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ വന്നു, ഇഞ്ചക്ഷൻ കൊടുത്തു, അപ്പോൾ നാച്ചുറലി നമ്മൾ എക്സ്പെക്റ്റേഷൻ ഉടനെ ശരിയാവുമെന്നാണ്. അങ്ങനെ ശരിയാകാൻ ചാൻസ് കുറവാണ്. ചിലർക്ക് ശരിയാവാം. സാധാരണ ഈ ഇഞ്ചക്ഷൻ കിട്ടിയിട്ട് അടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ ഒന്നും കാണാറില്ല. 90 ദിവസം കഴിഞ്ഞിട്ട്, അതായത് 3 മാസം കഴിഞ്ഞിട്ട് ഈ ഇഞ്ചക്ഷൻ കിട്ടിയവരുടെ ഡിസബിലിറ്റി ഇഞ്ചക്ഷൻ കിട്ടാത്തവരിനേക്കാളും വളരെ കുറവാണ്. ഈ ഇഞ്ചക്ഷൻ കിട്ടിയവർ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും പഴയ വഴി ജോലിക്ക് പോകാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ഇഞ്ചക്ഷൻ വളരെ പ്രയോജനകരമാണ്. ഇനി വേറെ ഒരു ട്രീറ്റ്മെൻ്റ് ഉള്ളത്, വലിയ രക്തക്കുഴലുകൾ അടയാണെങ്കിൽ ഒരു കാത്തിറ്റർ ഉപയോഗിച്ച് ആ തലച്ചോറിനകത്ത് ആ രക്തക്കുഴലിൽ പോയി അതിനെ നീക്കം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ട്രീറ്റ്മെൻറ്റുകളും ഡോക്ടർ പറയും. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയോ വേണ്ടാതിരിക്കുകയോ, വേഗം ഡിസിഷൻ വേഗം എടുക്കുക. ഈ 4.5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് പോയി എന്നിട്ടാണ് ലേറ്റായിട്ടാണ് വന്നതെങ്കിലും എന്നിരുന്നാലും വളരെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. 4.5 മണിക്കൂർ കഴിഞ്ഞല്ലോ, ഇനി പതുക്കെ പോയാൽ മതിയെന്ന് വിചാരിക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ടേക്ക് ഹോം മെസ്സേജായിട്ട് പറയാനുള്ളത്, ഈ അസുഖത്തിന് മാക്സിമം നിങ്ങളിതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഈ അസുഖം തടുക്കാൻ നിങ്ങൾ പ്രയത്നിക്കണം. ട്രീറ്റ്മെൻറ്റ് ഭാഗം വന്നിരുന്നാൽ നിങ്ങൾ തന്നെ ഈ അസുഖത്തിനെ ഡയഗ്നോസ് ചെയ്യണം. വേഗം ഹോസ്പിറ്റലിൽ പോകണം. അതിനുവേണ്ടി ഏത് ഹോസ്പിറ്റലിലാണ് പോകേണ്ടതെന്ന് നേരത്തെ അറിഞ്ഞു വെച്ചേക്കണം. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ വേണ്ടേ, ഓരോ പേഷ്യൻറ്റിനും കുറച്ച് വ്യത്യാസങ്ങൾ കാണും. അതൊക്കെ നിങ്ങളടുത്ത് ഡോക്ടർ സംസാരിക്കുന്നതാണ്. അതനുസരിച്ച് അങ്ങനെ എല്ലാം കൊണ്ടും സമയമാണ് ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ ശ്രമിക്കാം. അതിനാണ് നമ്മൾ പറയുന്ന ടൈം is brain. ഈ വർഷത്തെ വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷൻ്റെ ലോഗോ തന്നെ മിനിറ്റ്സ് can save lives എന്നാണ്. മിനിറ്റുകൾ എത്രത്തോളം നേരത്തെ മിനിറ്റിൽ നമ്മൾ പോകുന്നു അത്രത്തോളം ജീവിതങ്ങളെ, ജീവനുകളെ നമുക്ക് രക്ഷപ്പെടുത്താവുന്നതാണ്. ടൈം is ബ്രെയിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് അവയർനെസ് is brain എന്നുകൂടെ പറയാം. ഈ കാര്യങ്ങളൊക്കെ പറ്റി നിങ്ങൾക്ക് ഒരു അവബോധം ഉണ്ടെങ്കിൽ ഈ ബ്രെയിനെ രക്ഷപ്പെടുത്താൻ പറ്റും. സ്ട്രോക്കിനെ പറ്റി ചെറിയൊരു വിവരമാണ് ഞാൻ തന്നിട്ടുള്ളത്. അത്യാവശ്യമായിട്ട് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിലോ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. Thank you.